ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ജമീലാന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനുള്ള ചെറിയ സെലിബ്രേഷനും കാര്യങ്ങളുണ്ട്, ചെറിയൊരു കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവള് ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി താഴെ കിച്ചണിലാണുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കിയിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ കണ്ട വീഡിയോക്ക് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ജമീല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി തുടങ്ങാണ്. ആട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മുളക്, പിന്നെ വെളുത്തുള്ളി. പുതിയ കഴിഞ്ഞോ? പുതിയ കഴിഞ്ഞു. ഇനി പുതിയ എടുക്കാം.
കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇത് മൊറോക്കോ.
അത് മൊറോക്കല്ല, അത് ഓയില്.
لا ഞാൻ പറഞ്ഞു ഞാൻ ഇജി മിൻ മൊറോക്കോ.
ആ, മൊറോക്കോന്ന് കൊണ്ടുവന്നാണ്, പാർസൽ ചെയ്ത് വന്നാണ്.
The fresh oil.
Fresh Fresh olive oil, fresh olive ഓയിലാണ്. അപ്പോൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ഉള്ളി ഫ്രൈ ചെയ്യും അല്ലേ? ഓക്കെ.
ഉള്ളി, മുളക്, എന്താ പേര്?
വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ഉള്ളി ബ്രൗൺ ആയി,
ബ്രൗൺ കളർ. ഇത് ടൊമാറ്റോ.
മാറ്റി.
ഉപ്പ്.
ഉപ്പ് കുറച്ച് കേട്ടോ.
ആ.
വണ്ടി ശരിയണ്ട, വണ്ടി എനിക്ക് ശരിയണ്ടെന്ന് പറയാ, വണ്ടി മറിയണ്ടെന്ന്, ഉപ്പ് വണ്ടി മറിയണ്ടെന്നാ പറയണത്.
ആ.
ഇത് ഇളക്കി കൊടുക്കണേ, ആള് ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. മസാല എന്തൊക്കെയുള്ളത്? മസാല മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി കുറച്ച്, മുളകപ്പൊടി, ഇതെന്താ?
മുളക് പൊടി.
മുളക് പൊടി കുറച്ച് മതി.
ആ മതി.
മിക്സ്.
മിക്സാണ്. നോക്കാം, മഞ്ഞ കളർ.
ചീച്ചി മുട്ട.
ഇത് മഞ്ഞ കളർ കുറവ്, നാടൻ മുട്ട മഞ്ഞ കളർ കൂടുതൽ അല്ലേ?
അത് ചീച്ചി മുട്ട.
ചേച്ചി മുട്ട. ഇത് ചേച്ചി മുട്ട. സ്നോ, അതാ ചേച്ചി മുട്ട.
അറിയില്ല, ഞാൻ മുട്ട ഖൈബ.
ചേച്ചി മുട്ട അല്ല, ചീത്ത മുട്ട, ചീഞ്ഞ മുട്ട.
ചീത്ത മുട്ട, ഞാൻ മുട്ട ഖൈബ.
അരെ ചേച്ചി മുട്ട, ഞാൻ വിചാരിച്ചു ചേച്ചിയുടെ മുട്ടയാണ്. മതിയേ, എത്രയാണ്?
മതി.
യാ റബ്ബി.
കഴിച്ചു.
ആ, ആര് കഴിച്ചു?
ನಾನು.
ഞാൻ കഴിച്ചു. കഴിച്ചു എന്നല്ല, ഞാൻ കഴിക്കും എന്ന് പറയാം.
കഴിക്കും.
മുട്ട ഒഴിക്കുമ്പോൾ നാല് പുറം ഒഴിക്കുക, ഒരു ഭാഗത്ത് മാത്രമല്ല, ഇതേപോലെ നാല് സൈഡിലും ഒഴിക്കുക. അയ്വാ. ഇനി എന്ത് ചെയ്യണം? അടച്ചു വെക്കുക. ഒരു 10 നിമിഷം ഫ്ലെയിം കുറച്ചിട്ട് അടച്ചു വെക്കുക.
നോക്കാം, ഇപ്പൊ 2-3 മിനിറ്റായി. വാ,
ده മല്ലിച്ചപ്പ് കുറച്ച് രസമുണ്ട്.
മല്ലിച്ചപ്പ് അല്ലേ? ബാഗ്ദൂനസ് അല്ലേ? ബാഗ്ദൂനസ്.
ആ, മല്ലിച്ചപ്പ് ബക്ദൂനിസ് കേരള അല്ല, ഇന്ത്യ അല്ല.
ആ ആ കുസ്പുറ മല്ലിച്ചപ്പ്.
ഇതാ കുസ്ബറ. ആ, മല്ലിച്ചപ്പ് കുസ്ബറ.
ആ ബാഗ്ദൂനസ് ഇല്ല.
അല്ല, മക്ദൂനിസ് ഇല്ല, കേരള അല്ല,
ബഗ്ദൂനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാർസലി. പാർസലി അല്ലേ?
ഇന്ത്യ അല്ല.
പാർസലി നമ്മളെ കേരളത്തിൽ കണ്ടിട്ടില്ല പാർസലി.
ആ,
അബുദാബിയിലൊക്കെ ഉണ്ടായിരുന്നു ജോലി ചെയ്യുന്ന സമയത്ത്. അവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്നു പാർസലി.
മല്ലിച്ചപ്പൽ. ഞാൻ പറഞ്ഞു മല്ലിച്ചപ്പൽ.
മല്ലിച്ചപ്പല്ല. ആ ഒരു ദിവസം കടയിൽ പോയപ്പോ കടയിൽ പോയിട്ട് പറഞ്ഞു മല്ലിച്ചപ്പൽ, മല്ലിച്ചപ്പൽ വേണം.
കഥ.
മല്ലിച്ചപ്പ എന്നുള്ളതിന് മല്ലിച്ചപ്പൽ.
ആ, യാ.
അടുത്ത് സുന്ദരിക്ക് എന്താ പ്രശ്നം? ആശുപത്രി ഏ
കിട്ടുന്ന ദേഷ്യം
എന്ത് ഉറക്കം പറഞ്ഞ കേൾക്കുന്നില്ല.
ദേഷ്യം വരുന്നു. ആവശ്യം തല്ലുമുട്ടിനാണ്
എവിടെ തല്ലി?
നമ്മുടെ
രാവിലെ എണീറ്റാല് ഒരാള് ഇവിടെ കുത്തിയിരിപ്പുണ്ടാക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആശുവിൻ്റെ ഒക്കെ അടി വാങ്ങും. എന്നിട്ട് ആ അടി കിട്ടിയത് എന്ത് ചെയ്യും? പപ്പനോടൊന്ന് പറയും. അതല്ലേ? അങ്ങനെയല്ലേ? രാവിലെ ആരാ പ്രശ്നം ഉണ്ടാക്കുക?
ആശയം.
ആശിമ ഈ പ്രശ്നം ഉണ്ടാക്കണേ? ഈ പ്രശ്നം ഉണ്ടാക്കണേ? രാവിലെ ആരാ ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത്? ആരാ?
ഞാനോ ആശിമ?
ആ
ഞാനോ ഇജ്?
ഏയ് എന്താ വന്ന്? മുട്ട. ഇത് മുട്ട കൊണ്ടുള്ള പിസ്സ അല്ലേ? ഷായ് വാ വാ, എല്ലാവരും വാ, കഴിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വഴിയിലുള്ളത് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് കേക്ക് വാങ്ങിക്കാൻ പോവാണ്. കേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് ഓർഡർ കൊടുത്താണ്. കേക്ക് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ കേക്ക് വാങ്ങിച്ചിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഗൈസ്, നമ്മളെ കേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേക്ക്. അപ്പോൾ ബാക്കി ഇനി എന്താണെങ്കിൽ നമ്മളെ വീട്ടിലെത്തിയിട്ട് കാണിക്കാം. ഓക്കെ, അതുവരേക്കും കൂടെ പോരാ. ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങി ഒരുവിധം. ഇതൊന്ന് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. അത്ര വലിയ സെലിബ്രേഷനൊന്നും അല്ല, എങ്കിൽ കൂടി ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഓ, തസ്ലീമൊക്കെ ഡ്രസ്സ് മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. ഹാഷിമ വന്നാ?
ഏ?
ഞാൻ പോയി
വേറെ ആരാ എടുത്തു ലിനൊക്കെ?
ഓലൊക്കെ വരുന്നുണ്ട്.
ഏ? എന്റെ രാജകുമാരി വാ, രാജകുമാരി വാ വാ വാ.
جبتي
كل شيء كل شيء.
وجبتي وسودة فين أولاد الآخرين؟
ഏ?
فين أولاد الآخرين؟
അർഫിന് വരുന്നില്ലേ?
അപ്പൊ നിങ്ങളെ ഡ്രസ്സ് മാറ്റി തരാൻ പറഞ്ഞ ഡ്രസ്സ് മാറ്റിയില്ല അല്ലേ?
അർഫിനില്ല അത്രേ. ഓ വരുന്നില്ല. ഓ
എന്നാ ശരി. ഇതാണ് നമ്മളെ കേക്ക്, അടിപൊളിയാണ്.
هادي ورده كتكال.
ജമീല, അജി ജമീല, أول مرة داخلين صح؟
لا ثاني مرة.
إيه؟ أول مرة لا يعني وقت يعني حفلة party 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 first പ്രാവശ്യമാണ്, ആദ്യത്തെ പ്രാവശ്യമാണ് പാർട്ടി, കേക്ക് മുറിക്കലൊക്കെ.
لا مرة أخرى كنا دايرين حفلة ديال family كامل وجبتي لي كيك.
ആ ഒരു ദിവസം ഫുള്ള് ഫാമിലി വന്നിട്ട് ഒരു ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ മറന്നുപോയതാണ് അല്ല.
المهم عبد الرزاق مشى جاب الكيكه وجا. <laughs> المهم أنا لبست هي ديال اللي شريت ديال القطن زوينة وبارده، اللي ما وريتكمش البارح شريت هذه وجاب لي عبد الرزاق الكيك. هذا واش كارطون خفيفة.
ആ
أخباركم هنا؟ شوف أختي جاب لي الحمر يا أختي داكشي. المهم هنا حنا عندنا في المغرب الورده كيصايبوها لينا من الحلوة، يعني كيديروا داك الشكلاط وداك الشيء. هنا لا، هنا كيجيبوا ورده ديال بلاستيك وتلصقوها لك. <laughs> حنا في المغرب لا، في المغرب تيصايبوا لينا الورد بالحلوه بالسكر، ويمكن الحلوة ديال السكر، عجينه ديال السكر. المهم ما نكذبش عليكم صايبوا ليا. <laughs>
കുട്ടികൾ വന്നിട്ടുണ്ട്. ഒരു ഹായ് പറയണ എല്ലാവരോടും.
جاو عندنا خص الضياف اللي يباركوا لي الميلاد. عبد الرزاق جاب لي هادي، قلت لي هادي ما ديرهاش، <laughs> غتوسخ لي الدار ما بيا لي جمع. جاب لي أختي الشماع، ايوا دار لي البرياني وشكون بحالي. المهم نقطع الكيكه وأنتم.
ഓക്കെ, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കേക്ക് ഇവിടെ റെഡിയാണ്. കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാർട്ടിയായിരുന്നു. ഞങ്ങൾ നല്ല പാർട്ടി നടത്തി. അന്ന് മീൻ ഫിഷൊക്കെ വാങ്ങിയിട്ട് അടിപൊളിയാക്കിയിട്ട് ഞങ്ങൾ ചെയ്തു. പ്രാവശ്യം ഞങ്ങളൊരു കേക്കും ഒതുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആവശ്യം ഇവിടെ എന്നാ ആ ഇത് പൊട്ടിക്കണം കേട്ടോ. നമ്മുടെ മേലേക്ക് പൊട്ടിക്കരുത്, കേക്ക് മുഖം പൊട്ടിക്കരുത്.
ما نديرش ما نديرش، ما بغيتش ما بغيتش ما بغيتش.
അടുക്ക അടുക്ക.
لا عبد الرزاق انت لا تجمع، والله أنا ما نجمعهاش، والله أنا ما نجمعش.
شو أنا جماعة جماعة ما في مشكلة سوي كالا.
غتوسخوا لي الكيكه ديالي.
അപ്പൊ റെഡി 1 2 3 പൊട്ടിക്ക്.
ഇതെന്താണ്?
ആ നീ കേക്ക് മുറിക്ക്, കേക്ക് മുറിക്ക്.
والله وسختوا لي الكيكه ديالي.
കേക്ക് ഇതാ മുറിക്കണോ, കേക്ക് ഇതാ മുറിക്കണോ. ആ, ഒരു കഷ്ണം തസ്ലീമാ കൊടുക്ക്.
കേക്ക്.
ഒരു കഷ്ണം തസ്ലീമാ കൊടുക്ക്. മുറിക്ക് സാഫി, മാഫി മുഷ്കിൽ.
കേക്ക്.
ആ ആ കേക്ക് ഇതാ മുറിക്കണോ.
هذه بلاستيك، هذه بلاستيك هيدي.
يا ربي تا هادي بلاستيك، في شي بلاستيك داخل. فين كيك؟
കേക്ക് ഉള്ളിലുണ്ടാവും, മുറിച്ച് നോക്ക്. നല്ല മുറിക്ക്, കത്തിയുണ്ട്, ഫുള്ളാക്കി മുറിക്ക്.
كيك لا.
ആ.
جاب لي كيك لا.
Prank cake.
വലിയ സന്തോഷത്തിലായിരുന്നു. സന്തോഷം പൊളിഞ്ഞു.
ഈ പാത്രമായിട്ട് പൊന്തിച്ചാൽ ചിലപ്പോ ഇതിന്റെ ഉള്ളിൽ കേക്ക് ഉണ്ടാവും.
എന്നാ വാക്കാൻ വന്ന് നോക്ക്.
കൊഞ്ചിച്ചോക്ക്.
എന്ത്? ഇല്ല.
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. ആ ദാ എന്താ?
അതോ പ്രാങ്ക് കേക്ക്.
دير دير لي أنا نقول لك والله غنضربك بيها.
അല്ലേ?
يعني شنو جايب لي كاسرونه؟ شو درتي ليا؟
അപ്പൊ കേക്കുന്ന വന്ന ആൾക്കാരൊക്കെ ഇപ്പൊ എന്തായിക്കണ്?
രസമുണ്ട്.
خاصمة معك.
പാപ്പ പഠിച്ചു.
قطع قطع قطع.
قسم معك.
يعني ما جبتيش كيكة؟
ها؟
ما جبتيش كيكة.
يعني هذا كيكة.
البنات دور لي الكاميرا نشوفوا جاي، دور لي هذيك المراية نشوفوا جاي، دور لي. ويلي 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 الحالة، ويلي شوف شنو جاب ليا، كاسرونه. شوفوا ما جابش لي الكيك، وأنا جالسة نقول لكم هذه ورده ديال البلاستيك، هذه حسين ديال البلاستيك.
آه.
شفتوا شوفوا اش كاسرونه هذه دابا ناخذها.
<laughs> لا، هذا كاسرونه ديالو.
شحال شريتي هاد الكاسرونه؟
ها؟
شحال؟
لا مش لي، هذا ديالو. ارجع.
അപ്പൊ ശരിക്കും കേക്ക് മേടിച്ചില്ലേ?
കേക്കന്നല്ലേ അത്؟
എന്താണ്?
يا واش تضحك علينا؟
أنا شو ليش شوفي.
പിന്നെ ഇവരെന്തിനു വിളിച്ചോണ്ട് നിക്കണ്?
ويلي شوفوا البنات جايب لي الكاسرونه عامرة ب la crème.
പാപ്പ ഉണ്ടാക്കിയതല്ലേ؟
فين صايبتي هادشي فيه؟ تخيلوا أنا جيت نقطع تنقول هادشي ما بغاش يتقطع، ما بغاش يتقطع، تيقول لي لا قطعي وتنديرها باش تقطع، جيت نقلب لقيتها كاسرونه وحده خرقه عليك.
അത് വേറെ അല്ലേ അതന്നെ.
بقات في هذيك شو سميتها النهار اللي طيحنا ليه الكيكه ديالو كلاتها الكلب كيرجع لينا الصرف.
പ്രാങ്ക് ചെയ്യണം പ്രാങ്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കടന്ന് കളിക്കുന്നു. അപ്പൊ ഇന്ന് നല്ലൊരു പ്രാങ്ക് അവിടെ കൊടുത്തു. കേട്ടോ, ഒരു ബർത്ത്ഡേ പ്രാങ്ക് അവിടെ കൊടുത്തു. കുറേ ദിവസമായി പ്രാങ്ക് ചെയ്യല്ലേ പ്രാങ്ക് ചെയ്യല്ലേ ചോദിക്കുന്നു എന്നോട്. അപ്പൊ ഒന്ന് പ്രാങ്ക് ഇന്ന് കൊടുത്താണ്. അപ്പോ സങ്കടമുണ്ട് മുഖത്ത്, ചെറുതായിട്ട് കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ബർത്ത്ഡേ വിഷമം.
അപ്പൊ വിഷമം മാറ്റാനായിട്ട് ഞാൻ വേറെ സർപ്രൈസ് കൊടുക്കാണ് ഇപ്പൊ.
ആ
എന്ത് സർപ്രൈസ്?
കേക്ക്.
ആ വേറെ കേക്ക് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് വണ്ടിയിൽ.
ആ അതന്നെ.
അപ്പൊ അത് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും വിളിക്കാം, വരും വണ്ടിക്ക് വരും.
ഇക്ക തോന്നി.
അങ്ങനെ ഞങ്ങൾ ഒറിജിനൽ കേക്ക് തേടിയിട്ട് പോവാണ്.
എവിടെ എവിടെ എവിടെ?
എവിടെ തെരഞ്ഞു നോക്ക്.
ആ ബാക്കി.
എല്ലാവരും വരും, എല്ലാവരും വരും.
ഇതാക്കണോ പോപ്പറുണ്ട്. ടാറ്റാ. അയ്യോ
جوج. شوفوا هادي غتكون شي طنجره،
ഇപ്പൊ സന്തോഷായോ? ഓക്കെയോ?
هادي غتكون طنجره،
അതെ അതെ.
هادي غتكون طنجره ماشي طاسه، ماشي كاسرونه.
ഏയ് جيبني منها.
نشوف نشوف. لا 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 نشوف نشوف نشوف.
هذا مو چندرة.
هادي زوينة.
واو
هادي زوينة.
اي اي
قلت لك هند ما يسوي ورده زين ما يسوي هذا. يلا يلا جيب.
അവള്
തസ്ലിയേ ഇങ്ങോട്ട് വാ.
متأكدة.
എന്ത് മറ്റേ
وأخيرا جاب لنا الكيك.
ജമീല ഇപ്പൊ ഹാപ്പിയായോ?
ഹാപ്പി.
മുഖത്തൊക്കെ കണ്ടോ, കണ്ണിന്റെ പൂരിക്ക. ശരി, തസ്ലിമ കണ്ട ഈ തസ്ലിമ ക്ലീനക്സ് വേഗം എടുത്തന്നിട്ട് തുടച്ചു കൊടുക്കുക. അവനാണ് കാട്ടിയത് നമ്മുടെ മുഖത്ത് വെച്ചിട്ട് ഇത് തേച്ച്. അപ്പൊ എന്നാ നിനക്ക് നീ കട്ട് ചെയ്തോ? എവിടെ കത്തി? എവിടെ ആ കത്തി? എവിടെ
ഇതെടുക്ക് ഇതെടുക്ക്.
കത്തി എടുത്തു?
شنو بلايس؟
ഇത് വെച്ചാ, ഇത് വെച്ച് കത്തിച്ചാ, ഇത് വെച്ച് കത്തിച്ചാ. ഒരു ഹാപ്പി ബർത്ത്ഡേ കുത്തിച്ചെന്നാ.
ഞാൻ അമ്മല്ലേ.
ഇനി ഒറിജിനൽ കേക്കല്ലേ, ഇനി അതിനനുസരിച്ചുള്ള ചെയ്യാ.
മതി വേണ്ട വേണ്ട.
ആ ആ
ആ ഇവിടെ ഉണ്ട്.
വേണ്ട.
വെച്ചോ വെച്ചോ, അത് കത്തിക്ക്. ഒന്ന് ആ അടുപ്പിൽ കൊണ്ടുപോയി കത്തിക്ക, കത്തിച്ചു കൊണ്ട്.
അതോ?
അല്ല അല്ല, എന്നിട്ട് ഊതിയിട്ട് ഉണ്ടാക്കി.
അത് ലൈറ്റില്ല.
ഹാപ്പി കൊടുത്തല്ലേ പറയണി. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday Jameela. കൈയിട്ട് കൈയിട്ട് കൈയിട്ട്.
تسليمة هي.
അടിപൊളിയാണ്. അടിപൊളി കേക്കോ?
ها.
അടിപൊളി കേക്കോ?
ചുമ്മാ അത് തുറച്ചിട്ട് പറഞ്ഞാ പോരെ?
സൂപ്പർ കേക്കല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പ്ലേറ്റ് ഉണ്ട്. കത്തില്ല.
بس لاف.
شوكولات، خذ شوكولات، خذ شوكولات.
لينو منو بلايت هاك.
ഇങ്ങോട്ട് നോക്കിയോ മുന്നേ. പക്ഷെ ബിരിയാണി എങ്ങനെയുണ്ട്?
രസമുണ്ട്.
അടിപൊളിയാ. ഒരു ടേസ്റ്റ് ഇല്ല, പപ്പ ഉണ്ടാക്കിയ ടേസ്റ്റ് ഇല്ല. ടേസ്റ്റ് ഉണ്ടോ?
അത് തിന്നിട്ടല്ലേ?
ഏ? ഒന്ന് കഴിച്ചോളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ആഘോഷമൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ ഉമ്മറത്ത് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ചെറിയ നന്നായിട്ട് നല്ല മഴ പെയ്തിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിൽ തിച്ചുക്കണു. നമ്മളെ കിടാവ് ഇവിടെ മൊബൈലിൽ രാവിലെ കൂടിയതാണ്. കിടാവേ എടി.
تسليمة.
ആ, അപ്പം നോക്കും. അപ്പോൾ ജമീലാന്റെ ബർത്ത്ഡേ ആഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലത് അടിപൊളി എന്ന് പറഞ്ഞ, നല്ലത് അടിപൊളി, സൂപ്പർ.
സൂപ്പർ.
ആ, അപ്പോൾ സൂപ്പറായിട്ട് നന്നായിട്ടൊന്ന് പ്രാങ്ക് ചെയ്തു. എപ്പോഴും പറ പ്രാങ്ക് പ്രാങ്ക് പറഞ്ഞിട്ട് ഇന്ന് നന്നായിട്ട് ഒരു പ്രാങ്കർ കൊടുത്തു.
ഗിഫ്റ്റ് ഇല്ല.
ഗിഫ്റ്റ് ഇന്നലെ വാങ്ങിച്ചിരുന്നില്ല ഡ്രസ്സ്?
നോ ഗിഫ്റ്റ്.
ആ, അതാണ് ഇന്നലെ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സ്.
ഗിഫ്റ്റ് ഗോൾഡൻ.
ആ ഗോൾഡ്. ആ ഗോൾഡിന് ഇപ്പൊ എന്താ വില?
എന്താ dress?
ഒത്ത് കേറാണ്. ഏ?
Dress gift.
ആ ഡ്രസ്സ് ഗിഫ്റ്റ് പ്രാവശ്യം. ഞാൻ അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ ഗോൾഡൊക്കെ വാങ്ങി TV, വലിയ ടെലിവിഷനൊക്കെ വാങ്ങി തരാം. ഓക്കെ, അപ്പോൾ ഞങ്ങള് നമ്മളെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നമ്മുടെ എൻ്റെ പ്രത്യേക നന്ദിയുണ്ട്. പിന്നെ അതുപോലെ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അടുത്ത പ്രാവശ്യം കാണുന്നവരേക്കും ബായ്.